ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുത്ത അമ്മമ്മയ്ക്ക്. ടാറ്റ.
എടി കള്ളി, ടൂറ് പോവല്ലേ? ടാറ്റാ
എടി ടാറ്റ കൊടുത്ത അമ്മമ്മയ്ക്ക്. ടാറ്റ ടാറ്റ കൊടുത്തേ.
ടാറ്റാ ടാറ്റാ
ടാറ്റ ടാറ്റ. എക്സൈറ്റ്മെന്റിലാണല്ലോ അമ്മയോള്,
ഇതെങ്ങനെ ഈ അതെ അതെ അതെ, ഈ ഇത് വായി വെക്കണ്ട.
എക്സൈറ്റ്മെന്റിലാട്ടോ കൊച്ച്.
കള്ളിക്കുട്ടി കള്ളിക്കുട്ടി, അത് തന്നെ കള്ളി പെണ്ണ പുത്തൻ ഉപ്പൊക്കെ ഇട്ട.
നിക്കറൊക്കെ ഇട്ട് കള്ളിപ്പെണ്ണേ കള്ളിപ്പെണ്ണ്. അവക്ക് കിട്ടിയ ഉടുപ്പൊന്നും നമ്മളിങ്ങനെ ഇടിക്കാൻ വെച്ചേക്കുമല്ലായിരുന്നു അമ്മേ.
ആ, പക്ഷെ നല്ല ചേർച്ചയുണ്ട് അവക്ക്.
പക്ഷെ ഇവക്ക് അത് ഇച്ചിരി ടൈറ്റാന്ന് തോന്നുന്നേ.
ഇച്ചിരി ടൈറ്റുണ്ട് കേട്ടോ, നോക്കിക്കോണം അവിടെ ചെല്ലുമ്പോ കാല് പാട് വീഴുന്നുണ്ടോന്ന്.
എന്നാ ഉം വേറെ ഉടുപ്പെടുത്തിട്ടുണ്ട്.
ആ, എന്നാ പൊക്ക പൊക്ക, ടാറ്റ.
ടാറ്റ കൊടുക്ക്, ടാറ്റാ. കുഞ്ഞുഞ്ഞി പാവം വണ്ടിയെ കയറിയതേ ഉറങ്ങിപ്പോയിട്ടോ. അച്ചടാ. അപ്പോൾ കുഞ്ഞു പിള്ളേരുടെ സ്വഭാവം അങ്ങനെയാണ്. അവർ വണ്ടിയെ കയറി അപ്പം തന്നെ ഉറങ്ങും. ഇടയ്ക്ക് പാല് കുടിക്കാൻ എണീക്കും. അപ്പോൾ അവൾക്കുള്ള എല്ലാ സാധനങ്ങളും കരുതിക്കൊണ്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ നമുക്കവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ കാണുമ്പോൾ അവിടെ ഇരുന്ന് ചായ കുടിക്കാനും അതുപോലെ ചിപ്സ് കഴിക്കാനും എല്ലാ സാധനങ്ങളായിട്ടാണ് പോകുന്നത്. കുഞ്ഞിക്ക് കൊടുക്കാനായിട്ട് പഴവും നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം സെറ്റാണ്, ഇനി അവിടെ എത്തിയാൽ മതി. കുഞ്ഞുഞ്ഞി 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 മമ്മയെ കൂടാൻ പോവാണോ? കുഞ്ഞുഞ്ഞി കുഞ്ഞുഞ്ഞി ടാറ്റാ. കുഞ്ഞുഞ്ഞി <laughs> ഇതെവിടെയാണ് ചക്കരെ?
എന്നാടി
അയ്യോ, നമ്മൾ ആദ്യമായിട്ടല്ലേ വെള്ളച്ചാട്ടം കാണുന്നേ.
എന്നാ
നമുക്ക് വെള്ളത്തിലൊന്ന് കാലിട്ടാലോ?
വരുന്നുണ്ടോ നീ?
ഓക്കേടാ.
നീ വരുന്നുണ്ടീ? വീഡിയോ എടുത്തോ.
യേ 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 യേ
ഇഷ്ടമായോ?
കുഞ്ഞുഞ്ഞി
ഏ, വെള്ളത്തിലിറങ്ങിയത് ഇഷ്ടമായോ?
കുഞ്ഞുഞ്ഞി
ഏ, ഫസ്റ്റ് ടൈം അല്ലേ?
ഫസ്റ്റ് ടൈം അവളിങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങണേ. ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
കാലടിക്കും. ആ, അത് തന്നെ കണ്ടോ, കാലിട്ടടിക്കുന്ന അതിനാ വെള്ളത്തിലിറങ്ങാനാ.
ചിരിക്കണ. ആഹാ ഏ ആ അവൾക്ക് ഇഷ്ടപ്പെട്ടു.
വെള്ളത്തിലിറങ്ങണോ ഇനി? ഏ, വാ.
കുഞ്ഞുഞ്ഞി
ഈ ഈ വന്നുണ്ടോ നീ? ഏ, വന്നുണ്ടോ നീ?
ഇവിടെ നോക്കി, നമ്മളെവിടെ വന്നേക്കണേ നോക്കി.
കുഞ്ഞുഞ്ഞി എന്റെ ചക്കര ഇഷ്ടപ്പെട്ടോ?
കുഞ്ഞുഞ്ഞി
ഇഷ്ടപ്പെട്ടോ വാവയ്ക്ക്?
കുഞ്ഞുഞ്ഞിനെ പൊക്കിയെടുത്ത് നമ്മൾ നോക്കിയൊരു വെള്ളച്ചാട്ടം കാണാൻ വന്നേക്കുവാണ്.
യേ
കുഞ്ഞുഞ്ഞി ആദ്യമായിട്ടിന്ന് വെള്ളത്തിലിറങ്ങി. വെള്ളത്തിന് എന്നെ തണുപ്പല്ലേ, എന്നെ തണുപ്പല്ലേ വെള്ളത്തിന്.
ഇഷ്ടപ്പെട്ടോ അവക്ക് വെള്ളം? എന്നാ എന്നാ കഴിച്ചു.
അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴേ ഇച്ചിരി കുറുക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ നല്ല അടച്ച് ചൂടാറാതെ. ഇതിപ്പോ പഴം നുള്ളി കൊടുക്കുവാ ഞാൻ. ആരാത്? ആരാത്?
ആ.
Clap, clap. Clap ചെയ്തേ. Clap, clap, clap.
എന്നാടി?
Clap, clap, clap. Clap ചെയ്തേ. Clap, clap, clap.
ഏയ് ഹായ്.
ആ.
നമുക്ക് ഒരിടത്ത് ഇരിക്കാൻ കഴിയല. ഇതെവിടെയാ നീയാ? ഏ? ടാറ്റ രാമമ്മിക്ക്
ടാറ്റാ.
ടാറ്റ.
ഉം. മതിയോ? ഉം?
അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത് എലവീഴ പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. തൊടുപുഴ അടുത്തുള്ള സ്ഥലമാണ്. നല്ലൊരു വ്യൂ പോയിന്റിലാണ് നമ്മളിവിടെ വണ്ടി നിർത്തി അത്യാവശ്യം കാഴ്ചയൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ച് ചിപ്സൊക്കെ കഴിച്ച് അങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. കുഞ്ഞുവാവയ്ക്ക് എന്താണെങ്കിലും ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ സ്ഥലമൊക്കെ. അപ്പം നമ്മൾ പൂഞ്ചിറയുടെ മുകളിലല്ല, അതിന് സൈഡിലായിട്ടുള്ളൊരു വ്യൂ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. പൂഞ്ചിറയിൽ നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. പൂഞ്ചിറയിൽ എപ്പോഴും മഴയുള്ളപ്പോഴൊന്നും പോകുന്നത് സേഫ് അല്ല കേട്ടോ.
ഞങ്ങൾ പോയ ദിവസം മഴയൊന്നും ഇല്ലായിരുന്നു. എന്നാലും പൂഞ്ചിറ വരെ ഇവളെ കൊണ്ട് പോകാൻ പാടാണ്. സോ ഞങ്ങൾ താഴെയുള്ളൊരു ലൊക്കേഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ അവൾക്ക് പാല് കൊടുക്കുന്നുണ്ട്, പഴം കൊടുക്കുന്നുണ്ട്, അവളെ വിശക്കാതെ നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവളെന്താണേലും അവൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ആദ്യമായിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാവരെയും ആളുകളെ കാണാനും മിണ്ടാനും അതുപോലെ സ്ഥലങ്ങൾ കാണാനൊക്കെ നല്ലൊരു അവസരമാണ് കേട്ടോ. അവർക്കും ഇങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടാവുന്നേ. അപ്പോൾ ഇവിടെ നിന്ന് നല്ല കാഴ്ചകളാണ്. ഒരു സൈഡിൽ സൂര്യാസ്തമയം, ഒരു സൈഡിൽ നമുക്ക് ചന്ദ്രനെയും കാണാം, പിന്നെ ഡാം കാണാം താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒത്തിരി നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. ശേഷം ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് തൊടുപുഴ വന്നേക്കുവാണ്. ഫുഡും കഴിച്ചിട്ടാണ് നമ്മളിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അപ്പനും മോളും ഫുഡിനായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ് നിങ്ങളീ കാണുന്നത്. Then അവൾ വണ്ടിയിൽ കാഴ്ചയൊക്കെ കണ്ട് പുറത്തെ ലൈറ്റും വണ്ടികൾ പോകുന്നതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഞാനും ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് വീട്ടിലേക്ക് പോവാണ്. ഫുഡൊക്കെ കഴിഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.